ഗൈസ്, ജോർഡാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ജുമാക്ക് വേണ്ടി പോവാ. അവിടെ ഖുതുബൊക്കെ കേൾക്കുന്നുണ്ട്. റൂമിൻ്റെ അടുത്ത് ഇവിടെ പള്ളി ഉണ്ടാവും. ഓക്കെ, ഇവിടെ ഇപ്പോൾ 12:36. അപ്പോൾ നോക്കട്ടെ പള്ളി. അവിടെ എന്തോ ഒരു ഹുസൈനിയോ എന്തോ പേരിലെ പള്ളി ഉണ്ട് എന്ന് പറഞ്ഞേ ഇവിടുത്തെ റിസപ്ഷനിസ്റ്റ്. അപ്പോൾ we are going for the Juma ഇൻഷാല്ലാ. യെസ്, യാ, നല്ലൊരു ഫ്രഷ്നെസ് കേട്ടോ ഇന്ന് ജോർഡാനിലെത്തിയ ശേഷം നല്ലൊരു ഫ്രഷ്നെസ് ഇന്ന്. Very good climate and very good feeling. ജുമ കഴിഞ്ഞിട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ റൂമിൽ നിന്ന് ഒരു ഖുത്തുബ കേൾക്കുന്നുണ്ടെന്ന്. അത് നമ്മൾ ഖുത്തുബ തുടങ്ങി നിസ്കാരം തുടങ്ങാൻ വിചാരിച്ച് ഓടി കതച്ച് പള്ളിയിലെത്തി. അപ്പോൾ അതെന്തോ വേറെന്തോ ആയിരുന്നു. പിന്നെയാണ് നമ്മൾ എത്തി ഇരുന്ന് കഴിഞ്ഞ ശേഷമാണ് ബാങ്ക് കൊടുത്തതും രണ്ടാമത്തെ ബാങ്ക് കൊടുത്തതും ഖുത്തുബ ഇല്ലതൊക്കെ. അങ്ങനെ പിന്നെ ഒരു വെള്ളം എടുത്ത്, വെള്ളം കണ്ടോ, ഇത് ഞാൻ ഒമാനിൽ കണ്ടിരുന്നു. ഇവിടെ പള്ളികളിലെല്ലാം ഇപ്പോൾ തണുപ്പ് കാലം ആയതുകൊണ്ടാണ് ഫ്രീസർ ഓണാക്കാത്തത്, അല്ലെങ്കിൽ ഫ്രീസർ ഫ്രിഡ്ജിലാണ് വെച്ചത്. ഫ്രിഡ്ജിൽ ഇപ്പോൾ ഫ്രീസറൊന്നും ഓണല്ല. അപ്പോൾ അങ്ങനെ പള്ളികളിലൊക്കെ നല്ല നല്ല ഇപ്പോൾ ബോട്ടിൽസിലോ അല്ലെങ്കിൽ ഇതേപോലത്തെ ക്യാനിലാക്കിയിട്ട് കുടിക്കാനുള്ള വെള്ളം വെക്കും ഇവർ. പിന്നെ ഞാൻ കണ്ട് ഇപ്പോൾ ഈ പള്ളി മാത്രമാണോ അറിയില്ല, എല്ലായിടത്തും ഉണ്ടെന്ന് അറിയില്ല. അതായത് ഇമാമ നിസ്കരിക്കല്ലേ, ഇമാമ കുറച്ച് ഒരു സെഫ് മുന്നിൽ നിന്ന് ഒറ്റക്കല്ലേ നിസ്കരിക്കാം. ഈ പള്ളിയിൽ ഞാൻ കണ്ടത് ഈ മൊല്ലാക്കാണെന്നറിയില്ല, ഇത് ബാങ്ക് കൊടുത്ത ആളാ, ഖുത്ബക്കുള്ള ബാങ്ക് കൊടുത്ത ആള്. അപ്പോൾ ആ മൊല്ലാര് ഇമാമിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ നമ്മൾ ഒരു ഇമാമും ഒരു മാമും ഒക്കെ ഉള്ള സമയത്ത് തൊട്ടിപ്പുറത്ത് നിൽക്കില്ല ഇമാമിൻ്റെ, അതേപോലെ ഇമാമിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ നിസ്കരിക്കുക, അങ്ങനെ നിസ്കരിക്കുന്ന ആ മൊല്ലാക്ക. ഓക്കെ, അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ബ്രഞ്ചാക്കി കഴിക്കണം. ഗൈസ്, അമ്മാൻ സിറ്റി ഫ്രൈഡേ ഉച്ച 1:30-ക്ക് അമ്മാൻ സിറ്റിയുടെ കാഴ്ചയാണ് ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൽമാനും സഫറും ഇതേപോലെ ജുമ കഴിഞ്ഞ് ഭക്ഷണം അന്വേഷിച്ച് നടക്കുകയാണ്. നല്ല കാം ടൗണിലെ ഇന്നലെ നൈറ്റൊക്കെ എന്ത് രസമായിരുന്നു ഇവിടെയൊക്കെ. നല്ല സിറ്റി ഫുൾ, എന്താ നല്ല നല്ല സ്ഥലങ്ങൾ. ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടോ, വെറൈറ്റി നല്ല കളർഫുൾ ഫ്രൂട്ട്സ്.
അയാളെന്താ ഫീ ഫീ എന്നെന്താ പറയുന്നുണ്ട്. ഫീ എന്ന് വെച്ചാൽ എന്തിനാ എന്തിനാ ബൈ ബൈ എന്നായിരിക്കും. ഗൈസ്, നമ്മുടെ ഫുഡ് കിട്ടി. ഇതിൻ്റെ പേരെന്താ? Regular chicken meals with fries. അടിയിൽ ഷവർമ ഉണ്ട്, ഷവർമയും കുറച്ച് സലാഡും പിന്നെ മേലെ കുറച്ച് ഫ്രൈസ്, ഫ്രഞ്ച് ഫ്രൈസ്. എന്താ ബ്ലാക്ക് ഒലീവ തോന്നുന്നുണ്ട്. പിന്നെ സാലഡ്, മുസമ്പി. പിന്നെ ഇതാണ് മെയിൻ ഐറ്റം ഷവർമ. ടേസ്റ്റ് ഉണ്ട്. അസ്ഹാബുൽ കഹ്ഫ് ഇല്ലേ, അതായത് ഖുറാനിലെ ഒരു സൂറത്ത് തന്നെ ഉണ്ട്, കഹ്ഫ് സൂറത്ത്. അപ്പോൾ ആ ഒരു സൂറത്തിൽ ഇവരുടെ കഥ പറയുന്നത്, അതായത് 7 പേര് ഈസാ നബിൻ്റെ ആ ഒരു പീരീഡിലുള്ള 7 പേര് ഒരു ഗുഹൻ്റെ ഉള്ളിൽ അള്ളാഹ് അവരെ ഉറക്കി സംരക്ഷിച്ച് 300 വർഷം അവർ ഉറങ്ങി. അത് കഴിഞ്ഞ് 300 വർഷം ഉറങ്ങി എണീച്ച് അങ്ങനത്തെ ഒരു കഥ ഉണ്ട്. അപ്പോൾ അവർ ആ ഒരു ഉറങ്ങിയ ആ ഒരു കേവ് നമ്മൾ നിൽക്കുന്നതിൻ്റെ അടുത്താണ്. അത് ഇവിടുന്ന് നമ്മൾ റൂമിൻ്റെ അടുത്തുനിന്നൊരു 14 കിലോമീറ്റേഴ്സ് ഉള്ളൂ. അപ്പോൾ അവിടേക്ക് നമ്മൾ പോകാൻ വേണ്ടി ഊബർ ബുക്ക് ചെയ്ത് ഊബറിലാണ് പോകുന്നത്. അപ്പോൾ ചെറിയ ടണലിനുള്ളിലെത്തി. ഊബർ ടൊയോട്ട കാംറി. ഞാൻ മേലോട്ട് നോക്കിയപ്പോൾ ഡ്രൈവർ സൺറൂഫ് തുറക്കാൻ നോക്കുന്നു. ഓക്കെ, അപ്പോൾ ചരിത്രം പറയാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ സമ്മറി. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ ഭയങ്കര അന്നേ ഭയങ്കര അവരുടെ അള്ളാഹ് അവരെ സംരക്ഷിച്ച ആ ഒരു ഓരോ രീതികൾ, ഇപ്പോഴത്തെ ടെക്നോളജി, ഇപ്പോഴത്തെ അഡ്വാൻസ്ഡ് ടെക്നോളജി വെച്ചിട്ടും അതിനേക്കാൾ അപ്പുറത്തെ നല്ല രീതിയിൽ സേഫായിട്ട് അള്ളാഹ് ആ ഒരു 7 പേരെ ആ സമയത്ത് സംരക്ഷിച്ചു. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ അവിടെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്, കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ്. ഓക്കെ, അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ അറിയിക്കാം. ഗൈസ്, ഇവിടെ ഒരു സോങ് ഇട്ടിട്ടുണ്ട്. ആ സോങ് പാടിയ ആർട്ടിസ്റ്റിൻ്റെ നെയിം നോക്കൂ, മാ അവാക് ബൈ നബീൽ സുഹൈൽ. നബീൽ സുഹൈൽ നല്ല പേരല്ലേ.
ഞാൻ നേരത്തെ അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥ എന്നാണ് പറഞ്ഞത്. കഥയല്ല, ചരിത്രമാണ്. ചരിത്രത്തിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ മദ്രസയിൽ നിന്നൊക്കെ കേട്ട് വന്നിട്ടുള്ള ഉസ്താദ്മാരൊക്കെ പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ള. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സും ഇവിടെ വന്നിട്ടുണ്ട്, നമ്മളെ മലയാളി ആൾക്കാർ തന്നെ. അങ്ങനെ ഇവിടെ എത്തി. അസ്ഹാബുൽ കഹ്ഫ് ഗുഹാനിവാസികൾ. അവർ ആ സമയം അവർ ചെലവഴിച്ച ആ ഗുഹ അതിവിടെ ഉള്ളത്. അപ്പം അത് കാണാൻ വേണ്ടി നമ്മളിവിടെ എത്തി. ഒരു വലിയ പള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ സൈഡിലായിരിക്കും ഗുഹ. അവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്, ലേഡീസും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ അവിടേക്ക് ക്യാമറ കൊണ്ടുപോകുന്നില്ല. ഞാൻ നോക്കട്ടെ, ഗുഹൻ്റെ അവിടെ എത്തിയിട്ട് കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കും, അല്ലെങ്കിൽ റഷാണെങ്കിൽ കാണിക്കില്ല. എല്ലാം എൻ്റെ മൈൻഡിലുണ്ടാവും. അന്ന് നമ്മൾ ഫിറോനെ കണ്ട പോലെ തന്നെ, ഫറോവനെ കണ്ട പോലെ തന്നെ, ഫറോവൻ്റെ ബോഡി മമ്മി കണ്ട പോലെ തന്നെ എൻ്റെ മനസ്സിൽ ഇതുണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ. ഓക്കെ ഗൈസ്, നമ്മൾ ഗുഹൻ്റെ ഉള്ളിലല്ലേ, ഗുഹൻ്റെ മേലെ ആ ഒരു മലൻ്റെ ചെരുവിൽ ഇവിടെ ഒരു ഹോള് കാണുന്നുണ്ട്. ഇതാണ് ആ ഗുഹയിൽ അവർ ഉറങ്ങുന്ന സമയത്ത് അവർക്ക് ആ ബോഡി മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ, ജീവൻ നിലനിർത്താൻ വേണ്ടി. അപ്പോൾ ആ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സൺലൈറ്റ് കിട്ടാനുള്ള ഓരോ ഹോൾസാണ്. അപ്പോൾ ഓരോ ഹോളാണിത്. ഇതിൻ്റെ ഉള്ളിലേക്ക് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല നല്ല ഡെപ്ത് ഉണ്ട്. അപ്പോൾ അള്ളാ ഇതേപോലെ ഇങ്ങനെ ഓരോ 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 സണ്ണിൻ്റെ ഓരോ സണ്ണ് ഏത് ഡയറക്ഷനിലാണോ ആ ഡയറക്ഷന് ഇതേപോലെ സൺലൈറ്റ് ഉള്ളിലേക്ക് എത്താൻ വേണ്ടി ഓരോ ഹോൾസ് ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഹോൾസ് ഇവിടെ സൈഡിൽ എവിടെയെങ്കിലും ഉണ്ട്, അന്ന് കണ്ടുപിടിക്കണം. ഗൈസ്, അങ്ങനെ ഗുഹൻ്റെ എൻട്രൻസിലെത്തി. എൻ്റെ ബാക്ക് കാണുന്ന ഇതാണ് ഗുഹൻ്റെ എൻട്രൻസ്. അപ്പോൾ അവിടേക്ക് പോവാം. ഇതാണ് കേവിലേക്കുള്ള എൻട്രൻസ്. ഇത് അടച്ചിട്ടതാ. പക്ഷെ ഇതിലേക്ക് ആൾക്കാർ കയറുന്നുണ്ടല്ലോ. അല്ല, വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കയറുന്നത്, പക്ഷേ ലോക്ക. അപ്പോൾ ഇവിടെയാണ്, ഈ ഗുഹേൻ്റെ ഉള്ളിലാണ് അസ്ഹാബുൽ കഹ്ഫ് അവർ ഉറങ്ങിയ 300 വർഷം അവരെ ഇതിൻ്റെ ഉള്ളിലാണ് അള്ളാഹ് സംരക്ഷിച്ചത്. എന്നിട്ട് 300 വർഷം അവർ ഉറങ്ങി. 300 വർഷം കഴിഞ്ഞ ശേഷം എല്ലാ പ്രശ്നങ്ങളും മാറി. നല്ല അവർ ഉറങ്ങുന്നതിൻ്റെ മുന്നേയും ഉറങ്ങിയ ശേഷമുള്ള രാജാവിൻ്റെ ഭരണമൊക്കെ മാറി നല്ല റാഹത്തായിട്ട് അവർ പിന്നെ മരണമടഞ്ഞു എന്നാണ് ചരിത്രം. ഗൈസ്, തുറന്നു. എന്തോ നമ്മളെ ഭാഗ്യമാണ് അറിയില്ല, തുറന്നു.
Cave is open guys. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. നല്ല റഷ്, ഒരുപാട് പേരുണ്ട്. ഇത് തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്താന്ന് തോന്നുന്നുണ്ട്. നമ്മളെത്തി, ജസ്റ്റ് ഒന്ന് നോക്കി, അതിന് ശേഷം തന്നെ കേവ് ഓപ്പണായി. സുബ്ഹാനല്ലാഹ്, ഓരോരോ കാര്യങ്ങൾ ഇവിടെ. ഇതാ ഇവിടെ നമ്മൾ മേലെ കണ്ട ഒരു ഹോള്, സൺലൈറ്റ് വരാനുള്ളൊരു ഹോള്. അതാ ഗൈസ്,
കറക്റ്റ് എന്താണെന്ന് അറിയത്തില്ല.
ഇതന്ന് അവർ യൂസ് ചെയ്ത ഫുഡ് സ്റ്റോർ ചെയ്ത ഓരോ പാത്രങ്ങളായിരിക്കും.
هذا الكهف على زمنهم كان مغارة عادية، كل هاي التعديلات صارت بعدهم. آخر تعديل حصل.
പിന്നെ ഇവിടെ ഓരോ സൈഡിൽ ഇവിടെ എല്ലാം ഓരോ ഹോളുണ്ട്. പിന്നെ ഇവിടെയും അതേപോലെ ചെറിയൊരു അറ. പിന്നെ ഇവിടെ ഇത് അസ്ഥികളുണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ അസ്ഥി ഇതിൻ്റെ ഉള്ളിൽ ഒരു ഹോളുണ്ട്. ഈ ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മളേതായാലും അതായത് ഓരോ പൊടി പൊടിയായിട്ടുള്ള ഓരോ ബോൺസ്, ഓരോ പാർട്സുകൾ. നമ്മളതിൻ്റെ ഫോട്ടോ വീഡിയോ എടുക്കുന്നില്ല. ഇതാണ് എൻട്രൻസ്. ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാലുള്ള വ്യൂ. അവിടെ ലൈറ്റൊക്കെ ഉണ്ട്. ഇതിൻ്റെ സീലിംഗ് അല്ല കണ്ടോ, ഒരു പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ഓട്ടോ കുത്തു കുത്തുകളുണ്ട്. എന്തായാലും നല്ലൊരു ആർക്കിടെക്റ്റിങ് തന്നെ കംപ്ലീറ്റ്. ഓക്കെ, ഒരറ അത്. പിന്നെ മെയിൻ ഫ്രണ്ടിലുള്ള ഒരു റൂം, പിന്നെ ഇവിടെ ഇതിൻ്റെ സൈഡിൻ്റെ ബാക്കിൽ സൈഡിൽ, അങ്ങനെ മൂന്ന് അറകളാണ് ഈ ഗുഹേൻ്റെ ഉള്ളിലുള്ളത്. ഓക്കെ ഗൈസ്, ഇത് കേവ് തുറന്നതിന് ശേഷം ഒരുപാട് പേര് കാണുന്നുണ്ട്. ഭയങ്കര റഷാണ്. നമ്മൾ വന്ന സമയത്തൊക്കെ കുറച്ച് ആൾക്കാരുള്ളൂ ഇനി. അപ്പോൾ ഇതാണ് കേവ്. അതിൻ്റെ മേലെ മേലെ ഓരോ സൈഡ് ഇതാണ് ആ ഒരു മല. അതിൻ്റെ തൊട്ട് സൈഡിൽ പള്ളിയുണ്ട്. ഗൈസ്, അമ്മന്ന് പെത്രയിലേക്ക് പോകാൻ വേണ്ടി ബസ് ബുക്ക് ചെയ്യണം. ഇവിടുത്തെ ജോർഡാൻ്റെ ഒരു മെയിൻ ബസ് സർവീസ് ഉണ്ട്, Jet, JETT, jet service. അപ്പോൾ ആ ബസ് സർവീസിലാണുള്ളത്. അപ്പോൾ ഇവിടെ കയറിയ സമയത്ത് ഇവിടെ കണ്ടല്ലേ, ഇവിടെയും ഹിന്ദിക്കാർ കരഞ്ഞ് ഒലിപ്പിക്കുന്നുണ്ട്. അറബിയിൽ ഡബ് ചെയ്തിട്ട് Hindi serial playing in Amman Jordan.
ഗൈസ്, അമ്മാനിലെ ഫ്രൈഡ് ചിക്കൻ ബണ്ണുണ്ട്. പിന്നെ മെട്രിക്സ്, ഇവിടുത്തെ സെവനപ്പല്ല, ഇവിടുത്തെ പെപ്സീന് പകരം കൊക്കോളിന്റെ പകരമുള്ള സാധനം. പിന്നെ ഈ സാധനം.
നീ പേടിക്കണ്ട, ബാക്കി.